Hello guys, welcome back. വെറും 39 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ബസ് ഡ്രൈവർ ഡ്രൈവ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ നിമിഷങ്ങൾക്കുള്ളിൽ മരണപ്പെടുകയാണ്. ഇത്രയുള്ളൂ മനുഷ്യന്മാരുടെ കാര്യം. ഊണുമില്ല ഉറക്കവും ഇല്ലാത്ത രീതിയിൽ ഡ്രൈവ് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. ഹെൽത്ത് നോക്കണം. ശരീരം നിങ്ങളെപ്പോഴും സംരക്ഷിക്കുക, ശരീരം കെയർ ചെയ്യുക. നമുക്കെന്തായാലും ഈ വീഡിയോ കാണാം. വളരെ സങ്കടകരമായിട്ടുള്ള ഒരു CCTV ആണ്. ബസ്സിൻ്റെ അകത്തൊക്കെ CCTV footage ഉണ്ട്. അപ്പോൾ അങ്ങനെ ലഭിച്ച ഒരു വീഡിയോ ആണ്. സോ നമുക്ക് കാണാം. എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നിങ്ങൾ നോക്കുക, അതായത് bus ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രൈവറ്റ് ബസ്സാണോ KSRTC ആണോ എന്ന് വ്യക്തമല്ല. അത്യാവശ്യം സ്പീഡിലാണ്, ഓവർ സ്പീഡല്ല, ലിമിറ്റഡ് ആയിട്ടുള്ള സ്പീഡാണ്. ഒരു കുഴപ്പമില്ല കേട്ടോ. ആ ഡ്രൈവർ നിങ്ങൾക്ക് ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഒരു കുഴപ്പമില്ല. വളരെ ടാലൻറ്റഡ് ആണ്, വളരെ കെയർഫുള്ളായിട്ട് തന്നെയാണ് അദ്ദേഹം വണ്ടി ഓടിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ അദ്ദേഹം പോക്കറ്റിൽ നിന്ന് മൊബൈൽ ഫോൺ എടുത്തിട്ട് ജസ്റ്റ് സമയം നോക്കിയിട്ടുണ്ട്. കാരണം ഇവർക്കൊക്കെ ബസ്സിൻ്റെ ടൈം ഉണ്ടാകും, ഇന്ന സമയത്ത് ഈ ഒരു സ്ഥലത്ത് എത്തണമെന്നുള്ള ഒരു ടൈം ഉണ്ടാകും. അപ്പോൾ ടൈം നോക്കി വീണ്ടും മൊബൈൽ ഫോൺ അവിടെ വെച്ചു. വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് അദ്ദേഹം വാഹനം ഡ്രൈവ് ചെയ്യുന്നത്. പക്ഷേ ഗൈസ്, പെട്ടെന്ന് കുഴഞ്ഞു വീഴാണ്. അപ്പോൾ കണ്ടക്ടർ പെട്ടെന്ന് വന്നിട്ട് ഓടി വന്ന് ആ ഡ്രൈവർ സീറ്റിൽ ഇരുന്നിട്ട് bus കൺട്രോളിലാക്കി. കാരണം റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന വാഹനമാണ്, കൺട്രോള് പോകും, വലിയ അപകടമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഡ്രൈവർക്ക് കാര്യമായിട്ടെന്തോ പറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ വണ്ടി കൺട്രോൾ നിർത്തി. പക്ഷേ ഡ്രൈവറെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഹാർട്ട് അറ്റാക്കാണ്, അറ്റാക്ക് സംഭവിച്ചതാണ്. സോ ഹെൽത്തൊക്കെ കെയർ ചെയ്യുക. പക്ഷെ പെട്ടെന്നുള്ള മരണം ആർക്കും തടുക്കാൻ സാധിക്കില്ല, നമുക്കറിയാം. സോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye friend.